ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
കള്ള് ചെത്ത് വ്യവസായം സംരക്ഷിക്കുക, കള്ള് ഷാപ്പുകളുടെ ദൂരപരിധി എടുത്തു കളയുക, ടോഡി ബോർഡ് പ്രവർത്തനം കാര്യക്ഷമമാക്കുക, പെൻഷൻ പദ്ധതി സംരക്ഷിക്കുക, പിരിഞ്ഞു പോകുന്ന ഷാപ്പ് തൊഴിലാളിക്ക് പകരം തൊഴിലാളികളെ രജിസ്റ്റർ ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ച് കള്ള് ചെത്ത് വ്യവസായ തൊഴിലാളികൾ AITUCയുടെ നേതൃത്വത്തിൽ മൂവാറ്റുപുഴ എക്സൈസ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. ധർണ മദ്യ വ്യവസായ തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആർ സുശീലൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു പാനീയത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്താൻ കഴിയുന്ന ആ ഒരു ഔഷധ പാനീയം എന്ന് പറയാവുന്ന ഈ കള്ള് വിൽക്കുന്ന സ്ഥാപനങ്ങൾ, കള്ള് ഷാപ്പുകൾ, അത് 400 മീറ്റർ അകലെ മാത്രമേ പ്രവർത്തിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നത് ഒരു കാരണവശാലും നീതിക്ക് നിരക്കുന്നതല്ല, അതെടുത്തു കളയണം എന്ന് എത്രയോ വർഷക്കാലമായി നമ്മൾ ഈ സർക്കാരിനോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴും ഓരോരോ തൊടുന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് അത് നീട്ടി നീട്ടി കൊണ്ടുപോകുന്ന സമീപനമാണ് ഇപ്പോഴധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കള്ളു ഷാപ്പുകൾ ഏറ്റെടുക്കാൻ തയ്യാറാകാത്തതിന്റെ മറ്റൊരു കാര്യം ഷാപ്പുകളിൽ കച്ചവടം കുറയുന്നു എന്നുള്ളതാണ്. ഷാപ്പുകളിൽ കച്ചവടം കുറയാൻ പ്രധാനപ്പെട്ട ഒരു കാരണം ഒരു നിയന്ത്രണവുമില്ലാതെ വിദേശ മദ്യ വിൽപ്പന കേന്ദ്രങ്ങൾ, അത് ബാറുകളാകാം, സ്റ്റാർ ഹോട്ടലുകളാകാം, ബീവറേജസ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റുകളാകാം, കൺസ്യൂമർ ഫെഡിന്റെ ഷോപ്പുകളാകാം, അങ്ങനെ പല പേരിലുള്ള സ്ഥാപനങ്ങൾ ഒരു നിയന്ത്രണവുമില്ലാതെ കേരളത്തിൽ ഇപ്പോൾ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ധർണയിൽ മുൻ MLA Babu Paul അധ്യക്ഷത വഹിച്ചു. E K Suresh, AITUC ജില്ലാ സെക്രട്ടറി കെ എൻ ഗോപി, കിസാൻ സഭ ജില്ലാ സെക്രട്ടറി ഇ കെ ശിവൻ, മുൻ MLA Eldho Abraham, CPI മണ്ഡലം secretary Jolly Pottakkal, P S Shivan, K R Mohanan, P K Balakrishnan, Shivago Thomas, A M Madhu, P T David എന്നിവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.